Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മാമ്പ്രത്ത് സോമന്റെ 40-ാം ചരമദിനത്തിൽ വ്യാപാരികളും നാട്ടുകാരും ചേർന്ന് ചാലോടിൽ പായസ വിതരണം നടത്തി. ചാലോടിലെ ആദ്യകാല ചുമട്ടുതൊഴിലാളിയും വ്യാപാരികളുടെ സഹായിയും നാട്ടുകാരുടെ പ്രിയങ്കരനുമായിരുന്ന സോമേട്ടന്റെ 40-ാം ചരമദിനത്തിലാണ് വ്യാപാരികളും നാട്ടുകാരും ചേർന്ന് ടൗണിൽ പായസ വിതരണം നടത്തിയത്. ചാലോടിന്റെ നിറസാന്നിധ്യമായിരുന്നു സോമേട്ടൻ. ജൂലൈ 27-നാണ് ഏവർക്കും പ്രിയങ്കരനായ മമ്പ്രത്ത് സോമൻ വിട പറഞ്ഞത്. സോമേട്ടൻ ജീവിച്ചിരിക്കുമ്പോഴുള്ള ആഗ്രഹമായിരുന്നു താൻ മരണപ്പെട്ടാൽ ചാലോടിൽ പായസ വിതരണം നടത്തണമെന്നത്. ചാലോടിന്റെ ഓമനപുത്രനെന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്ന സോമേട്ടന്റെ ആഗ്രഹം നിറവേറ്റുന്നതിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു പായസ വിതരണം സംഘടിപ്പിച്ചതെന്ന് വ്യാപാരിയായ കെ കെ അരവിന്ദാക്ഷൻ പറഞ്ഞു.
ചാലോടിന്റെ ഓമനപുത്രൻ സോമേട്ടൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സോമന്റെ 40-ാം ചരമദിനമായി ഇന്ന് നാട്ടുകാരുടെയും വ്യാപാരി വ്യവസായി സംഘടനയുടെയും ശിവകാന്ത് ജ്വല്ലറി, ഇങ്ങനെ മുഴുവൻ ആളുകളുടെയും സഹകരണത്തോടെ ഇന്നൊരു പായസ വിതരണം നടത്തുകയാണ്. സോമാട്ടന്റെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു സോമേട്ടന്റെ മരണശേഷം പായസം കൊടുക്കുന്നത്. സോമാട്ടൻ തമാശ രൂപേണ പറയും, എല്ലാവരും പായസവും കുടിച്ചിട്ടേ ഞാൻ പോകുന്നു. പക്ഷേ സോമാട്ടന്റെ പേരിൽ പായസം കൊടുക്കേണ്ട ഒരവസ്ഥ നമുക്കുണ്ടായി.
വ്യാപാരികളോടും ഓട്ടോ തൊഴിലാളികളോടും ചുമട്ടു തൊഴിലാളികളോടും യാത്രക്കാരോടുമൊക്കെ കളിതമാശകൾ പറയുന്ന സോമേട്ടൻ ഏവർക്കും സുപരിചിതനായിരുന്നു. ചാലോടിലെ കടകളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും ശേഖരിക്കുന്നത് സോമേട്ടനായിരുന്നു. ചാലോടിലെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വ്യക്തിത്വമായിരുന്നു സോമേട്ടനെന്ന് ചുമട്ടുതൊഴിലാളിയായ കെ ജയരാജൻ പറഞ്ഞു.
സോമാട്ടന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ചാലോടിന് വേണ്ടി സമർപ്പിതമായൊരു ജീവിതമാണ്. എന്നാൽ എല്ലാ സമയത്തും ചാലോടിലുണ്ടാകുന്നൊരു വ്യക്തിയാണ് സോമാട്ടൻ. ചാലോടിന്റെ ശുചീകരണത്തിലും മറ്റെല്ലാ പ്രവർത്തനത്തിലും ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു വ്യക്തിയായിരുന്നു സോമാട്ടൻ. സോമാട്ടന്റെ നിര്യാണത്തോടനുബന്ധിച്ച് നടക്കുന്ന 40-ാം ദിവസത്തെ ചടങ്ങിൽ സോമാട്ടന്റെ ആഗ്രഹം നാട്ടുകാർക്കെല്ലാം ഒരു പായസം കൊടുക്കണമെന്നുള്ളതാണ്. അത് വ്യാപാരികളും നാട്ടുകാരിലും കൂടി ഏറ്റെടുത്തുകൊണ്ട് സോമാട്ടന്റെ ജീവിതാഭിലാഷം നടപ്പിലാക്കാൻ വേണ്ടി ഇന്ന് ചാലോട് ടൗണിൽ വെച്ച് പായസ വിതരണം നടത്തുന്നുണ്ട്.
എല്ലാവരോടും കളിതമാശകൾ പറയുന്ന ഏവർക്കും പ്രിയങ്കരനായിരുന്ന സോമേട്ടൻ ഇനിയില്ല. ഓർമ്മകൾ മാത്രം ബാക്കി. അദ്ദേഹത്തിന്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു. News bureau, Chalode.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.